വടക്കൻ കേരളത്തിൽ ശക്തമായ മഴ തുടരുകയാണ്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച കണ്ണൂരിൽ വെള്ളക്കെട്ടിൽ വീണ് രണ്ടുപേർ മരിച്ചു. മറ്റ് ജില്ലകളിലും വ്യാപകമായ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തീരപ്രദേശത്ത് വെള്ളപ്പൊക്ക ഭീഷണി ഉള്ളതിനാൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
അറബിക്കടലിൽ വടക്ക് ദിശയിൽ ന്യൂനമർദ്ദപ്പാത്തി നിലയുറപ്പിച്ചതാണ് വടക്കൻ ജില്ലകളിൽ മഴ കനക്കാൻ കാരണം. അതിതീവ്ര മഴ തുടരുന്ന കണ്ണൂരിൽ വെള്ളക്കെട്ടിൽ വീണ് രണ്ട് ജീവനുകളാണ് പൊലിഞ്ഞത്. മട്ടന്നൂർ കോളാരി ഷെഫീനാസ് മൻസിൽ കുഞ്ഞാമിന, ചൊക്ലി സ്വദേശിയായ ചന്ദ്രശേഖരൻ എന്നിവരാണ് വെള്ളക്കെട്ടിൽ വീണു മരിച്ചത്. കനത്ത മഴയിൽ ശ്രീകണ്ഠപുരം, കക്കാട് എന്നിവിടങ്ങളിൽ വെള്ളം കയറി. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ കൂടുതൽ ജാഗ്രത പ്രഖ്യാപിച്ചു. കോഴിക്കോട് ജില്ലയിലും വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ചുങ്കം, താമരശ്ശേരി എന്നിവിടങ്ങളിൽ മരം വീണ് വീടുകളും ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലുകളും തകർന്നു. ചാലിയാറും ചെറുപുഴയും ഇരുവഞ്ഞിപ്പുഴയും കരകവിഞ്ഞ് ഒഴുകുകയാണ്. തീരപ്രദേശത്തും വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ജില്ലയിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ 16 വീടുകൾ ഭാഗികമായി തകർന്നു. 21 പേരെ ബന്ധുവീടുകളിലേക്കും മറ്റുമായി മാറ്റി പാർപ്പിച്ചു. മാവൂരടക്കം നിരവധി സ്ഥലങ്ങളിലെ വീടുകളിൽ വെള്ളം കയറിയതോടെ കച്ചേരിക്കുന്ന് സാംസ്കാരിക നിലയത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. മലയോര മേഖലയിൽ മണ്ണിടിച്ചിൽ ഭീഷണി കണക്കിലെടുത്ത് യാത്രകൾക്ക് നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച മലപ്പുറം, വയനാട്, കാസർഗോഡ് ജില്ലകളിലും കനത്ത മഴ തുടരുകയാണ്. മലപ്പുറത്ത് മരം വാഹനങ്ങൾക്ക് മുകളിലേക്ക് വീണ് ഒരാൾക്ക് പരിക്കേറ്റു. പലയിടങ്ങളിലും വെള്ളക്കെട്ടുകളും രൂപപ്പെട്ടിട്ടുണ്ട്. വയനാട്ടിലും മഴ ദുരിതം വിതച്ചു. കാസർഗോഡ് കയ്യൂർ ഞണ്ടാടിയിൽ കാറ്റിൽ വ്യാപക നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തത്. പലയിടങ്ങളിലും മരങ്ങളും വൈദ്യുത തൂണുകളും കടപുഴകി വീണു. മഴ കൂടുതൽ ശക്തമായേക്കുമെന്നുള്ള മുന്നറിയിപ്പ് കണക്കിലെടുത്ത് അതീവ ജാഗ്രതയിലാണ് ജില്ലാ ഭരണകൂടങ്ങളും. വിവിധ ബ്യൂറോകളുടെ സഹായത്തോടെ കോഴിക്കോട് നിന്ന് ലക്ഷ്മിപ്രിയ, Amrita News.